ഞങ്ങളുടെ പ്രസ് മീറ്റിന് വന്നിരിക്കുന്ന എല്ലാ മീഡിയാസിനോടും ആദ്യം തന്നെ നന്ദി അറിയിക്കുന്നു. ആ, നിങ്ങളുടെ ആ, എല്ലാവരും എത്തിയതിന് ഒരുപാട് ഒരുപാട് thanks. ഞങ്ങളുടെ പുതിയ ഒരു സിനിമയാണ്, ഞങ്ങൾ ഒരു പ്രൊഡക്ഷൻ കമ്പനിയാണ്. ഞങ്ങളുടെ ബുക്കോ സിനിമ പ്രൊഡക്ഷൻസ് എന്നാണ് ഞങ്ങളുടെ കമ്പനിയുടെ പേര്. അതിൻ്റെ ഒരു ഫസ്റ്റ് ചിത്രമാണ്, മൂവിയാണ് ലീച്ച്. ലീച്ച് എന്ന് പറഞ്ഞാൽ അട്ട എന്നാണ്. അട്ട, അട്ടയെ നമുക്കറിയാലോ, അട്ട നമ്മൾ ചോര കുടിക്കുന്ന അതാണ്. അപ്പോൾ അത് നമ്മൾ ചോര കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അപ്പം തന്നെ അറിഞ്ഞിരുന്നെങ്കിൽ നമുക്കതിനെ പെട്ടെന്ന് തന്നെ എടുത്ത് കളയാം. ഒരു ഉപ്പോ അല്ലെങ്കിൽ ഡെറ്റോളോ എന്തെങ്കിലും ഒഴിച്ചാൽ അതങ്ങ് പോയിക്കോളും. പിന്നെ രണ്ട് മൂന്ന് ദിവസം അതിൻ്റെ ഒരു ചൊറിച്ചിലൊക്കെ ഉണ്ടാവും, അങ്ങനെ അതിനെ മറക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മളതിനെ അറിഞ്ഞില്ലെങ്കിൽ, അത് നമ്മുടെ ദേഹത്ത് ഒട്ടിക്കിടക്കുന്നത് ഞങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ അത് ഞങ്ങളുടെ ചോരം കുടിക്കുകയും നിങ്ങളുടെ മരണത്തിലേക്ക് തന്നെ നയിക്കാവുന്ന ഒരു സംഭവമായിട്ട് മാറും. അത് തന്നെയാണ് ഈ ക ഈ കഥയുടെ ഒരു ഫസ്റ്റ് ലൈൻ എന്ന് പറയുന്നത്. ആഹ് ഇത് ഒരു നമുക്ക് ചുറ്റുപറ്റി നിൽക്കുന്ന അത്ര ഒരുപാട് പേരുണ്ട്. അപ്പം നമ്മൾ അതിലാരാണ് നമ്മളെ വിശ്വസിക്കാവുന്നവർ, ആരാണ് നല്ലവർ ഒന്നും നമുക്ക് മനസ്സിലാവില്ല. ഞങ്ങളുടെ കൂടെ നമ്മൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും, പഴകും, ചിരിക്കും. പക്ഷേ ഞങ്ങളുടെ ചോര കുടിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടാവാം. നിങ്ങളത് അറിയുന്നില്ലെങ്കിൽ നിങ്ങളെ വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് ചെന്നപ്പെടും. അറിഞ്ഞ് പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റിയാൽ രക്ഷപ്പെടും. അപ്പോൾ അതാണ് നമ്മുടെ ഒരു സബ്ജക്റ്റ്. അപ്പോൾ അതിൽ നമ്മൾ പുതിയ ആൾക്കാരാണെന്ന് മാത്രമേ ഉള്ളൂ. ടെക്നിക്കൽ സൈഡിൽ ഞങ്ങൾ വളരെ ശ്രദ്ധിച്ചിട്ടാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ആരി അലക്സ പോലുള്ള രണ്ട് ക്യാമറ, അനാമോർഫിക് ലെൻസിലാണ് ഞങ്ങൾ ഈ സിനിമ മുഴുവൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അനാമോർഫിക് ലെൻസ് വെച്ചിട്ട് ഒരു മുഴുവൻ സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ടോയെന്നൊക്കെ സംശയമുണ്ട്. ഇതിന് മുന്നേ ലൂസിഫർ, കുറുപ്പ്, അതുപോലെ തന്നെ സല്യൂട്ട്, അങ്ങനെയുള്ള സിനിമകളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് അനാമോർഫിക് ലെൻസ്. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി, ഒരു വിഷ്വൽ ക്വാളിറ്റി നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ പ്രതീക്ഷിക്കാം. കാരണം ഞങ്ങളും സിനിമ കാണുന്നവരാണ്. അപ്പം ഞങ്ങൾ വെറുതെ ഒരു ആക്ഷൻ പടം എടുത്തിട്ട് നിങ്ങളെ മുന്നിൽ കൊണ്ടുവന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ പുതിയ ടീമാണ്, പക്ഷേ ഒരു പുതിയൊരു മേക്കിംഗ് ഞങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാഴ്ചയിൽ കാണും. നിങ്ങളെടുക്കുന്ന പൈസക്കൊരു വിഷ്വൽ ബ്യൂട്ടി, ഒരു വിഷ്വൽ ട്രീറ്റ്, ഒരു പുതിയ ഒരു പരീക്ഷണം നമ്മൾ ഈ മേക്കിങ്ങിൽ കൊണ്ടുവരാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ചിത്രം സിനിമ തിയേറ്ററിൽ വന്ന് കാണുക. കാരണം ഞങ്ങളെപ്പോലുള്ള പുതിയ പ്രൊഡക്ഷൻ കമ്പനി ആയിക്കോട്ടെ, പുതിയ മുഖങ്ങളായിക്കോട്ടെ, നിസാമൊക്കെ അസാധ്യ കലാകാരനാണ്. മിമിക്രിയും അതൊക്കെ ആയിട്ട് സിംഗിങ്ങൊക്കെ ആയിട്ട് ഒരുപാട് വേദികളിൽ നിറഞ്ഞു നിൽക്കുന്ന ആളാണ്. അങ്ങനെ ഒരുപാട് എല്ലാവരും ഒരുപാട് സ്വപ്നം അഭിനയിക്കാനുള്ള സാൻഡിയൊക്കെ ഈ കുട്ടിയൊക്കെ ഒരുപാട് കാലമായി മേഖലയിൽ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങളുടെ പ്രൊഡക്ഷൻ കമ്പനിയുടെ ഉദ്ദേശവും പുതിയ പുതിയ ഫേസസിനെ കൊണ്ടുവരിക, പുതിയ പുതിയ റൈറ്റേഴ്സ്, അതുവരെ അതുപോലുള്ള പുതിയ പുതിയ പ്രൊജക്ട്സ് ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് വേണം ഞങ്ങൾക്ക്. ഞങ്ങളുടെ സിനിമ മാർച്ച് പതിനാലിന് നാല് ഭാഷകളിൽ, മൂന്ന് ഭാഷകളിൽ ഞങ്ങൾ ഡബ് ചെയ്ത്, മലയാളം, തമിഴ്, തെലുങ്ക്, ഈ മൂന്ന് ഭാഷയിൽ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
സൗത്ത് ഇന്ത്യ മുഴുവൻ റിലീസുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അപ്പോൾ സിനിമ കാണണം മാർച്ച് പതിനാലിന്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങളൊന്നും കൂടി റിക്വസ്റ്റ് ചെയ്യുന്നു.